ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി എൺപത്തിയാറാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത അമ്പത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ തിരുവചനമാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. ഈ വചനം ഒരു വലിയ ആത്മപരിശോധനയിലേക്ക് നമ്മെ നയിക്കുന്നു. ഇന്ന് ദൈവം നമ്മെ നോക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നാമും ഉണ്ടാകുമോ? നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറുണ്ട്. നമ്മുടെ തിരക്കുകളിൽ, നമ്മുടെ ആശങ്കകളിൽ, നൊമ്പരങ്ങളിൽ, വാട്സാപ്പ്, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിന്റെ ഇടയിൽ ദൈവത്തെ അന്വേഷിക്കുവാൻ തക്കവണ്ണം സമയം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നീ എത്രമാത്രം പ്രാർത്ഥിച്ചു എന്നോ എത്ര നോമ്പുകൾ നോക്കിയെന്നോ ഒന്നും ആയിരിക്കില്ല ദൈവം അന്വേഷിക്കുക. ദൈവം അന്വേഷിക്കുന്നത് സത്യമായി ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ഹൃദയമുണ്ടോ അല്ലെങ്കിൽ ഒരു മനസ്സുണ്ടോ എന്നായിരിക്കും. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും എന്ന്. പ്രിയമുള്ളവരെ, എല്ലാ തിരക്കുകളുടെ ഇടയിലും ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദാവീദ് രാജാവ് തന്റെ എല്ലാ തിരക്കുകളുടെ ഇടയിലും ദൈവത്തെ അന്വേഷിക്കുന്നവനായിരുന്നു. ദൈവമേ, അങ്ങേ അന്വേഷിക്കുന്ന ഒരു മനസ്സിന്റെ, ഒരു ഹൃദയത്തിന്റെ ഉടമയായി തീരുവാൻ എന്നെയും യോഗ്യനാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.